A A I B aircraft accident investigation ബ്യൂറോയുടെ report പുറത്തു വന്നിരിക്കുകയാണ്. ഇത് പ്രകാരം എങ്ങനെയാണ് അഹമ്മദാബാദ് വിമാന അപകടം നടന്നത് എന്ന് നമുക്ക് വിശദമായി പരിശോധിക്കാം. ഇന്ത്യൻ സമയം ഉച്ചയ്ക്ക് ഒന്ന് മുപ്പത്തിയെട്ടിന് പറന്നുയർന്ന വിമാനം മാക്സിമം സ്പീഡിലേക്ക് എത്തുന്നു. നൂറ്റി എൺപത് നോട്ട് സ്പീഡിൽ വിമാനം പറന്നുയരുന്നു. അതിന് തൊട്ടു പിന്നാലെ എഞ്ചിൻ ഒന്നും രണ്ടും കട്ട് ഓഫ് ആവുകയാണ്. വിമാനത്തിന്റെ രണ്ട് എഞ്ചിനുകളും വളരെ പെട്ടെന്ന് പ്രവർത്തനരഹിതമായി എന്നാണ് അന്വേഷണത്തിലെ പ്രധാനപ്പെട്ട കണ്ടെത്തൽ. എഞ്ചിനുകളിലേക്കുള്ള ഇന്ധന ഒഴുക്ക് സെക്കൻഡുകൾക്കുള്ളിൽ തന്നെ നിലച്ചു. ഇതോടെ ഇന്ധനം പ്രവഹിപ്പിക്കുന്ന സ്വിച്ച് പെട്ടെന്ന് കട്ട് ഓഫ് മോഡിലേക്ക് മാറുകയാണ് ഉണ്ടായത്. പൈലറ്റുമാർ തമ്മിൽ പരസ്പരം സംഭാഷണം നടത്തുന്നുണ്ട്. ഇതാണ് സംഭവിച്ചത് എന്നതിന് തെളിവായി നമുക്ക് കോക്പിറ്റ് വോയിസ് റെക്കോർഡർ തന്നെ ലഭിച്ചിട്ടുണ്ട്. ഇതിൽ പൈലറ്റുമാർ പരസ്പരം ചോദിക്കുന്നുണ്ട് എങ്ങനെയാണ് ഈ സ്വിച്ച് ഓഫ് ആയത് എന്ന്. അപ്പോൾ സഹ പൈലറ്റ് പറയുന്നുണ്ട് എനിക്കറിയില്ല, ഞാനല്ല ഓഫ് ചെയ്തത് എന്ന്. ഇതാണ് ഇതിന് തെളിവായി ലഭിച്ചിരിക്കുന്നത്. ഇങ്ങനെയാണ് സംഭവിച്ചത് എന്നതിന് വിമാനത്തിന്റെ നിയന്ത്രണം പൂർണ്ണമായും നഷ്ടമാകുന്ന ഒരവസ്ഥയിലേക്ക് എത്തി. എങ്ങനെയാണ് ഈ സ്വിച്ചുകൾ ഓഫ് ആയത് എന്നത് ഇതുവരെയും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അതോടുകൂടി റാറ്റ് സംവിധാനം പ്രവർത്തനം ആരംഭിക്കുകയാണ്. വിമാനത്തിന്റെ രണ്ട് എഞ്ചിനുകളും പ്രവർത്തനരഹിതമാകുമ്പോൾ അടിയന്തര സാഹചര്യങ്ങളിൽ ആക്ടിവേറ്റ് ആകുന്ന ഒരു സംവിധാനമാണ് റാം എയർ ടർബൈൻ എന്ന് പറയുന്നത്. പക്ഷേ നിർഭാഗ്യവശാൽ ഈ സംവിധാനവും അവിടെ ഫലിച്ചില്ല. പിന്നീട് എഞ്ചിൻ ഒന്ന് കട്ട് ഓഫിൽ നിന്ന് റൺ മോഡിലേക്ക് മാറ്റാനുള്ള ഒരു ശ്രമം നടക്കുകയാണ്. രണ്ടാമത്തെ എഞ്ചിനും കട്ട് ഓഫിൽ നിന്ന് റൺ മോഡിലേക്ക് മാറ്റാൻ ശ്രമിക്കുന്നു. വീണ്ടും പ്രവർത്തിപ്പിക്കാൻ ശ്രമിച്ചപ്പോൾ ഒരെണ്ണം മാത്രമാണ് പ്രവർത്തിപ്പിച്ചത്. ഇന്ധനത്തിന്റെ ഒഴുക്കിന് ഇതോടെ വലിയ രീതിയിൽ തടസ്സം നേരിടുകയാണ് ഉണ്ടായത്. അത് കഴിഞ്ഞ് മെയ്ഡേ കോൾ വരുന്നു. എയർ ട്രാഫിക് കൺട്രോളിലേക്ക് നൽകുന്ന അപായ സൂചനയാണ്, പൈലറ്റ് നൽകുന്ന അപായ സൂചനയാണ് മെയ്ഡേ കോൾ എന്ന് പറയുന്നത്. മെയ്ഡേ കോൾ വന്ന സെക്കൻഡുകൾക്കുള്ളിൽ തന്നെ ഒന്ന് മുപ്പത്തിയൊൻപത് കഴിഞ്ഞ പതിനൊന്ന് സെക്കൻഡിൽ ഈ വിമാനം തകർന്നു വീഴുന്നു. അതായത് അപായ സൂചന നൽകി ഏകദേശം സെക്കൻഡുകൾക്കുള്ളിൽ തന്നെ ഈ വിമാനം തകർന്നു വീഴുകയാണ് ഉണ്ടായത്. ഇതൊക്കെ ഒരു മിനിറ്റിനുള്ളിൽ, ഏകദേശം ഒരു മിനിറ്റിനും സെക്കൻഡുകൾക്കുമുള്ളിൽ മാത്രമാണ് ഈ അപകടം സംഭവിച്ചത്.